സോക്സ് എല്ലാവരെയും വീട്ടിൽ ഇതുപോലെ കുറേ അധികം പഴയത് ആകാറുണ്ട് അല്ലേ? നമ്മൾ സ്കൂളിൽ പോകുന്നതും ഓഫീസിൽ പോകുമ്പോഴും നമ്മളാണെങ്കിലും പുറത്ത് പോകുമ്പോൾ ഷൂ ഇടുമ്പോൾ സോക്സ് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം കൂടുതൽ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഇത് പഴയതായി പോകാറുമുണ്ട്. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെറുതെ കളയാനായിട്ടാണ് സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു ടിപ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനി കീറിയ സോക്സ് പോലും നിങ്ങൾ കളയില്ല കേട്ടോ. അത്ര ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. Simple tips easy life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ നമ്മളുടെ തുണി കഴുകുമ്പോൾ ഏറ്റവും കൂടുതൽ അഴുക്കുള്ള ഭാഗമാണ് കോളർ. പക്ഷെ നമ്മളിപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നാലും ആ ഭാഗത്തായിരിക്കും അഴുക്ക് കൂടുതലല്ലേ. അപ്പോൾ നമ്മൾ ഈ ബ്രഷ് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് തേച്ച് കഴുകുമ്പം എപ്പോഴും നമ്മൾ കഴുകി കഴിയുമ്പം അവിടുത്തെ ആ ഒരു തുണി കീറി വരാനും അവിടെ ഒന്ന് ഫെയ്ഡായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കഴുകുന്ന ബ്രഷിൽ ഇതുപോലെ സോക്സ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കോളർ കഴുകിയാൽ, നമ്മൾ എന്നും കഴുകിയാലും ആ ഒരു ബ്രഷ് ഡയറക്റ്റായിട്ട് ആ ഒരു തുണിയിലേക്ക് മുട്ടാത്തത് കൊണ്ട് തന്നെ അഴുക്ക് പോകും. പക്ഷെ ആ ഒരു തുണിക്ക് യാതൊരു ഫെയ്ഡാകെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ ഉപകാരപ്രദമായ നല്ലൊരു ടിപ്പാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു കോളർ മാത്രമല്ല, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള തുണികൾ കഴുകാനും നമ്മൾ ബ്രഷ് ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ സോക്സ് വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങളൊന്ന് ചെയ്യുക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ എണ്ണക്കുപ്പി എടുത്തു കഴിയുമ്പോൾ ഭയങ്കര വളുവളുപ്പായിരിക്കും അല്ലേ? എത്ര നമ്മൾ ശ്രദ്ധിച്ച് എണ്ണ ഒഴിച്ചാലും ഒരു കുറച്ചെങ്കിലും ആ ഒരു എന്താണ് ഇത്തിരിയെങ്കിലും സൈഡിലൊക്കെ ഒലിച്ചു വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു കഷ്ണം നമ്മൾ ഒരു മുറിച്ച ഭാഗം, നേരത്തെ ആ ഒരു ഇതിനുപയോഗിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. നേരത്തെ ബ്രഷിന് ഉപയോഗിച്ചതിൻ്റെ ബാക്കി ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണ വലിച്ചെടുക്കും. എണ്ണ വലിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഓരോ ഭാഗങ്ങൾ, മേളിലുള്ള ഓരോ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണക്കുപ്പിയിൽ ഒരു മാസത്തോളം ഈ ഒരു സോക്സ് ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. എണ്ണയാകുന്ന ആ ഭാഗം, കൂടുതൽ എണ്ണയായിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. താഴോട്ട് താഴോട്ട് അങ്ങോട്ട് മേളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തായിട്ട് ഞാനൊരു ലിക്വിഡ് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ ഏതെങ്കിലും ലിക്വിഡായിട്ടുള്ള സോപ്പ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ. നമ്മൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കി അടുക്കളയിൽ വെച്ചിരിക്കണം. എന്താ വെച്ചാൽ നമ്മൾ എണ്ണമയമുള്ള പാത്രങ്ങൾ, അതുപോലെ എണ്ണമയമുള്ള നമ്മളുടെ കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ തുടക്കാനായിട്ട് ഈ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയണേ, ഈ ലിക്വിഡ് എപ്പോഴും നമ്മൾ അടുക്കളയിലുണ്ടായിരിക്കണം. എന്നിട്ട് നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുന്നുണ്ട്. മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ തെറിച്ചിട്ട് നമ്മൾ എത്ര തുടച്ചാലും പോവില്ലല്ലേ. ബേക്കിംഗ് സോഡയും ഈ ലിക്വിഡും കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് സ്പ്രേ ചെയ്ത് ഇതുപോലെ ആ ഒരു ബ്രഷിൽ നമ്മൾ സോക്സ് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ ക്ലീനായിട്ട് കിട്ടും. 2-3 പ്രാവശ്യമൊന്നും നമ്മൾ തുടക്കേണ്ട കാര്യം വരേയില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഗ്യാസിലൊക്കെ തിളച്ചൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലിക്വിഡ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ആ ബ്രഷ് കൊണ്ട് ഇതുപോലെ ഒന്ന് നമ്മൾ തുണി കഴുകുന്നതൊന്നും അടുക്കളയിൽ ഉപയോഗിക്കാനായിട്ട് എടുക്കരുത് കേട്ടോ. എല്ലാത്തിനും വേറെ വേറെ സോക്സുകൾ വെച്ച് കൊടുക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ എല്ലാ മെഴുക്കുകളും ക്ലീൻ ചെയ്യാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ലിക്വിഡാണ്. എന്നും നിങ്ങളിതൊന്ന് ചെയ്ത് വെച്ച് നോക്കുക കേട്ടോ. അടുത്തായിട്ട് ഒരു സോക്സിൻ്റെ ഒരു ഭാഗം മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സോപ്പ് അലർജി ഉള്ളവർക്ക് എല്ലാവർക്കും ഇതുപോലെ സോക്സിൻ്റെ ഉള്ളിലേക്ക് സോപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകിയാൽ കൈയുടെ അലർജി പ്രോബ്ലം വളരെയധികം കുറഞ്ഞു കിട്ടും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ സോക്സ് ഇരിക്കും, കുറച്ച് മാത്രം സോപ്പേ നമ്മളെ കയ്യിൽ പറ്റുകയുള്ളൂ. അതുപോലെ ഇതുപോലെ ഗ്ലാസ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഇതുപോലെ നമ്മൾ കഴുകിയാൽ അതിനെ ഒരവൊന്നും വീഴില്ല കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരവൊന്നും വരാതെ ഇരിക്കാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണ് ഇത്, നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത് എവിടെയെങ്കിലും ഒന്ന് ഇതുപോലെ തൂക്കിയിടണം പിഴിഞ്ഞതിന് ശേഷം, ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ വളുവളുപ്പ് വരും. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തിൽ ആവശ്യമുള്ള സോപ്പ് മാത്രം അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രാത്രി കിടക്കുമ്പോൾ കഴുകി ഇതുപോലെ ഉണക്കിയെടുത്ത് പിറ്റേന്ന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ നല്ല വർക്കുള്ള ചെരുപ്പുകളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കില്ല. നമ്മൾ വല്ല ഫങ്ഷന് മാത്രം നമ്മൾ ഉപയോഗിക്കുള്ളൂ അല്ലേ. പിന്നെ നമ്മളത് അലമാരിലേക്ക് വെക്കുമ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് കളേഴ്സൊക്കെ ഫെയ്ഡായി തുടങ്ങും. ഈ കല്ല് വർക്കൊക്കെ ഉള്ളതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു കളറൊക്കെ ആ ഒരു ഇതിലേക്ക് പിടിക്കാൻ അങ്ങനെ വളരെ ഇതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണത്. അപ്പം നമുക്ക് ഇതുപോലെ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഷൂ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കെട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, വെച്ച് കൊടുത്തിട്ട് അലമാരിയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ യാതൊരു ഇതും വരില്ല കേട്ടോ. നല്ല പുതു പുത്തനായിട്ടിരിക്കും. അടുത്തായിട്ട് നമ്മൾ ബാഗിൽ നമ്മളുടെ ഫോൺ ഇടുമ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ പല സാധനങ്ങളുണ്ടാവും, ക്രീമും അതുപോലെ ചീപ്പും അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളുടെ ആ ഒരു സ്ക്രീനിൽ നല്ലപോലെ സ്ക്രാച്ച് വരാനായിട്ട് സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ നല്ലൊരു സോക്സ് തന്നെ എടുക്കുക കേട്ടോ. ഏറ്റവും പഴയതൊന്നും എടുക്കാതെ ഇതുപോലെ മീഡിയമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നാൽ കാണാൻ അത്ര മോശമല്ലാത്തൊരു സോക്സ് തന്നെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ബാഗിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഒരവ് വരും എന്നുള്ള ഒരു പ്രശ്നവും ഉണ്ടാവില്ല. വളരെ നല്ല രീതിയിൽ തന്നെ അതവിടെ ഇരിക്കും. അടുത്തായിട്ട് നമ്മളൊരു ചീപ്പ് എടുത്തിട്ടുണ്ട്. ചീപ്പ് നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളുടെ കൈ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ, ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, ആ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ഭാഗം കൊണ്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അത് ഇതുപോലെ ജനാലൻ്റെ സൈഡായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ബാത്റൂമിൻ്റെ ക്ലോസറ്റിൻ്റെ വിടവുകളില്ലേ, അവിടെയൊക്കെ നമുക്ക് കൈ ഒന്നും എത്തൂലല്ലോ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കുട ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചില സമയങ്ങളിൽ ഇപ്പോൾ മഴയൊന്നുമില്ല എങ്കിൽ നമ്മളത് ഉപയോഗിക്കാതെ മാറ്റി എടുത്ത് വെക്കുമ്പോൾ പൊടിയൊക്കെ അധികമായിട്ട് പിടിക്കും അല്ലേ. അപ്പോൾ നമുക്ക് അതില്ലാതിരിക്കാൻ ഇതുപോലെ സോക്സിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു പൊടിയോ ഒന്നും പിടിക്കാതെ തന്നെ നല്ല പുതുപുത്തനായിട്ട് കുട സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് മഴക്കാലത്താണെങ്കിലും വെയിലത്താണെങ്കിലും നമ്മളിപ്പം ബാഗിൽ ഇട്ടുകൊണ്ട് പോകുമ്പോഴാണെങ്കിലും നമുക്കിങ്ങനെ ഇട്ടുകൊണ്ട് പോയാൽ യാതൊരു കുഴപ്പമില്ല, നല്ല സേഫായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും നമ്മളുടെ പഞ്ഞിയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ സോക്സ് തന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഏതെങ്കിലും ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സോ ഏതെങ്കിലും ഉപയോഗിക്കാത്ത ഗ്ലാസ്സോ എന്തെങ്കിലും ഇതുപോലെ നമ്മൾ പിന്നുകൾ, നമ്മളുടെ ഹിജാബ് പിന്നുകളൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ചാൽ നമുക്ക് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നല്ല ഭംഗിക്ക് ഇരിക്കുകയും ചെയ്യും, നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കത് ആവശ്യത്തിന് കിട്ടുകയും ചെയ്യും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ സോക്സ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു കയ്യിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നമ്മളിത് മുറിക്കാതെ തന്നെ, ഒട്ടും മുറിക്കാതെ തന്നെ കയ്യിലേക്ക് ഫുള്ളായിട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മളുടെ ക്ലീനിങ് പണികളില്ലേ, നമ്മളുടെ മിററ് തുടക്കൽ, അതുപോലെ നമ്മളുടെ വാതിലൊക്കെ തുടക്കൽ, നമ്മൾ ഒരു തുണി വെച്ച് തുടച്ച് പിന്നെ വേറൊരു തുണി വെച്ച് തുടച്ച് അങ്ങനെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്നതല്ലേ. അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ബോട്ടിൽ നമ്മൾ ക്ലീനിങ് ഇത് നമുക്ക് കിട്ടുമല്ലോ, അതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് നമ്മൾ തുടച്ചെടുത്താൽ തന്നെ നല്ല ക്ലീനായിട്ട് കണ്ണാടിയൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ മറ്റേതാണെങ്കിലും ഒരു നല്ല തുണി വെച്ച് തുടക്കും, പിന്നെ വേറൊരു തുണി വെച്ച് കൊടുക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൈ കൊണ്ട് തന്നെ നല്ല നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീനായി കിട്ടും. അതുപോലെ വാതിലൊക്കെ തുടക്കാനായിട്ട് നമ്മൾ വാതിലിൻ്റെ ആ ഒരു സൈഡ് ഭാഗം ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ തുടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. നമ്മളുടെ കൈ കൊണ്ട് ഇതുപോലെ തുടച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പൊടികൾ കളയാനായിട്ട് സാധിക്കും കേട്ടോ. യാതൊരു ബുദ്ധിമുട്ടുമില്ല. കണ്ടില്ലേ എത്രത്തോളം പൊടി കിട്ടിയിട്ടുണ്ടെന്ന്. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് മാത്രം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ കൈ ഇട്ട് നോക്കിയതിന് ശേഷം നമ്മളുടെ തള്ള വിരൽ എവിടെയാണോ എന്ന് നോക്കുക. എന്നിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ടൂ വീലറൊക്കെ ഓടിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് വളരെ അധികം വെയിലടിച്ച് നമ്മളുടെ കൈക്കൊക്കെ ടാണടിക്കാനൊക്കെ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് പുറത്തുനിന്ന് വാങ്ങാനായിട്ട് കിട്ടും. അങ്ങനെയൊന്നും നമ്മൾ കാശ് ചിലവാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഡ്രസ്സിൻ്റെ ഉള്ളിലാണെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് തണുപ്പ് കൂടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താലും നല്ലൊരു ചൂട് നമ്മളുടെ കൈക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ടൂ വീലർ ഓടിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നമുക്ക് ഒത്തിരി തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പം മഴക്കാലമൊക്കെ വരുമ്പോൾ ചിലവർക്ക് കൈ ഉള്ളനടിയൊക്കെ നല്ല തണുപ്പ് വരും. അങ്ങനെ ഉള്ളപ്പോഴും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചൂലിൽ ഒന്ന് നനച്ച്, നമ്മൾ സോക്സ് ഒന്ന് നനച്ചിട്ടുണ്ട്. അതിനുശേഷം അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചൂലിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കൈ എത്താത്ത ദൂരം അല്ലെങ്കിൽ മോപ്പ് കയറാത്ത ഭാഗങ്ങളിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈ സോഫയുടെ അടിഭാഗമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് മോപ്പൊന്നും ഇതാക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ എത്രത്തോളം പൊടി അതിലേക്ക് വന്നിട്ടുണ്ടെന്ന്. അപ്പം അത് നമുക്ക് അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊന്ന് ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവാണ്. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളൊന്നിങ്ങനെ ചെയ്താൽ മതി. അതുപോലെ നമ്മൾ ചൂല് കൊണ്ട് നമ്മൾ അടിച്ചു വാരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് മുടി ഇതുപോലെ വന്നിങ്ങനെ പിടിക്കുക എന്നുള്ളത്. നമ്മളത് എടുത്ത് കളയും, പിന്നെ അടിക്കും, അങ്ങനെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ ഈ ചൂലിൽ ഇതുപോലെ മുടി പിടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള സോക്സാണ്, ഒരിക്കലും അത് നനക്കരുത്. നനക്കാതെ തന്നെ ഡ്രൈ ആയിട്ടുള്ള സോക്സ് അടിഭാഗം കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്ത് അടിച്ചു വാരുകയാണെങ്കിൽ വളരെയധികം നല്ല പോലെ ക്ലീനാവും. ചെറിയ പൊടികൾ വരെ നമുക്ക് കിട്ടുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ആ മുടിയുടെ ഒരു ബുദ്ധിമുട്ടില്ലേ, മുടി ഈ ചൂലിൽ കയറി പിടിച്ചിട്ട് നമുക്കുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് വളരെ നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ വീട്ടിലെല്ലാവരും വീട്ടിലും മുടി ഇതുപോലെ വരുമേ, നമ്മൾ എത്ര സൂക്ഷിച്ചാലും ചെറിയ ചെറിയ മുടികളെങ്കിലും നമുക്ക് ഉണ്ടാവുമല്ലേ. അപ്പം നല്ല ക്ലീനായി കിട്ടും. നമുക്ക് തുടക്കാൻ പറ്റാത്ത ദിവസങ്ങളിലും നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തുടക്കേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. അതുപോലെ നമുക്ക് നല്ല പോലെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ തണുപ്പ് കാലത്ത് നമുക്ക് നേരിയ ചൂടുവെള്ളം കുടിക്കണമെന്നുണ്ടാവും അല്ലേ. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നേരിയ ചൂടുവെള്ളം എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് തണുത്ത് പോകാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിലിൽ നമ്മൾ ഇതുപോലെ സോക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളിപ്പം അരമണിക്കൂർ ചൂട് നിൽക്കുന്നതിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നമുക്ക് ചൂട് നിൽക്കുന്നതാണെന്ന് വെച്ചാൽ ഈ ഒരു സോക്സ് ആ ഒരു ചൂടിനെ ക്രമീകരിച്ച് നിർത്തുകയും ചെയ്യും. നമുക്ക് ആ ഒരു നേരിയ ചൂട് കുടിക്കാൻ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തണുപ്പ് കുടിക്കാനാണ് ഇഷ്ടമെങ്കിൽ തണുപ്പും നമുക്ക് ഇത് നിലനിർത്താനായിട്ട് സഹായിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ തൊണ്ടൊക്കെ അസ്വസ്ഥതയൊക്കെ ഉള്ളപ്പോൾ ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും നമുക്ക് നേരിയ ചൂടുവെള്ളം കുടിക്കുമ്പോൾ വളരെയധികം ആശ്വാസമാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ കല്ല് പിടിപ്പിച്ച വളകളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി വാങ്ങും. പക്ഷേ നമ്മളത് ഇടണ സമയമാകുമ്പോഴത്തേ അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായിട്ടുണ്ടാവും. നമ്മളെപ്പോഴും ഉപയോഗിക്കില്ലല്ലോ ഇതൊന്നും. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് ഇതുപോലെ ഇട്ട് കൊടുത്ത് അടുത്തൊരു ഭാഗത്തും നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ഒരു ഭാഗവും കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പം നമുക്ക് ഇത്രയധികം വളകൾ ഇതുപോലെ നല്ല പോലെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഫെയ്ഡായി പോകാതെ കല്ലിൻ്റെ ആ ഒരു തിളക്കം പോലും പോകാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു സോക്സ് രണ്ട് ഭാഗമായിട്ട് എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കുളിക്കുമ്പോൾ നമ്മൾ ചകിരി കൊണ്ടും ഇഞ്ച കൊണ്ടൊക്കെ നമ്മൾ തേക്കാറുണ്ടല്ലേ. പക്ഷെ നമ്മളെപ്പോഴും നമ്മളങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നിൽ റാഷസ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മളുടെ സ്കിന്നിന് എപ്പോഴും സോഫ്റ്റ് ആയിട്ടുള്ള എന്താണ് തേക്കുന്നതാണ് വളരെ നല്ലത് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ സോപ്പ് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത് സോക്സ് കൊണ്ട് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ അധികം സോപ്പ് ഉപയോഗിക്കേണ്ടതുമില്ല, പക്ഷെ നല്ല സ്കിന്നിനും നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ സോക്സിൽ നിന്ന് പിഴിഞ്ഞ് മാറ്റി അത് ഉണക്കാനിട്ടതിന് ശേഷം സോപ്പ് നമ്മൾ സോപ്പ് പെട്ടിയിൽ വെക്കുക. അടുത്തതായിട്ട് നമ്മൾ ആ ഒരു അടുത്തൊരു ഭാഗമില്ലേ, ആ ഭാഗത്തിൽ നമ്മൾ ഇതുപോലെ നമ്മൾ ബാക്കി വന്ന സോപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ പീസുകൾ, അതൊക്കെ നമുക്ക് വാഷ് ബേസിനും അതുപോലെ സിങ്കൊക്കെ കഴുകാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ സിങ്കൊക്കെ നമ്മൾ ഹാർഡായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രാച്ച് വന്ന് അത് ഫെയ്ഡായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സോപ്പ് ബാക്കി വന്ന് കളയാൻ വെച്ചേക്കുന്ന സോപ്പ് കഷ്ണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് കെട്ടിയെടുത്തിട്ട് നമുക്ക് ഇതുപോലെ കഴുകിയെടുത്ത നല്ലൊരു സ്മെല്ലുമാണ്, അതുപോലെ ക്ലീനായിട്ട് കിട്ടാനായിട്ട് സഹായിക്കും കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടും ചെയ്ത് നോക്കേണ്ട നല്ല നല്ല ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അടുത്തായിട്ട് നമ്മൾ സോക്സിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു നല്ല ടൈറ്റ് ആകുന്ന ഭാഗം, കാലിൻ്റെ ഇവിടെ ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് കട്ട് ചെയ്യാനായിട്ട് ഇത്തിരി പാടാണ് കേട്ടോ, എന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ. അപ്പം നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ചൊക്കെ ബാക്കി വരുന്ന സാധനങ്ങളില്ലേ, അത് നമ്മൾ റബ്ബർ കൊണ്ടൊക്കെ നമ്മളിത് ടൈറ്റ് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും അത് അത്ര ടൈറ്റായിട്ട് ഇരിക്കാറില്ല അല്ലേ. നമ്മൾ ഇതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളും, യാതൊരു പ്രാണിയും കയറില്ല, നല്ല പോലെ ഫ്രഷ് ആയിട്ട് ഇരിക്കും കേട്ടോ. എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.